നമസ്കാരം. Venezuela ഇൽ നിക്കോളാസ് മഡൂറോയെ അറസ്റ്റ് ചെയ്ത് അമേരിക്കയിൽ എത്തിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരാണ് എന്നുള്ളതിനെ ചൊല്ലി ചില ചർച്ചകൾ നടന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉടൻ തന്നെ തൻ്റെ ഇഷ്ടം ആരുടെ കൂടെയാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മഡൂറോയുടെ വൈസ് പ്രസിഡന്റായിരുന്ന ഡെൽസി റോഡ്രിഗ്സിനെ ആണ് താൻ അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി കാണുന്നത് എന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയായിരുന്നു. മാത്രമല്ല, ട്രംപ് അവരെ വാനോളം പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ വളരെ മിടുക്കിയായ ഒരു നേതാവാണ്, അവർക്ക് രാജ്യത്തെ ഭംഗിയായി നയിക്കാൻ കഴിയും, മയക്കുമരുന്ന് മാഫിയയിൽ നിന്നൊക്കെ തന്നെ രാജ്യത്തെ രക്ഷപ്പെടുത്താനൊക്കെ അവർക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നല്ല വാക്കുകൾ കൊണ്ട് ഡൊണാൾഡ് ട്രംപ് അവരെ പ്രശംസിക്കുകയായിരുന്നു. എന്നാൽ ഡെൽസി റോഡ്രിഗ്സ് ആകട്ടെ ഡൊണാൾഡ് ട്രംപിനെ തള്ളിപ്പറയുന്ന നിലപാടാണ് സ്വീകരിച്ചത്. സകല അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് നടത്തിയ ക്രൂരകൃത്യമാണ് ട്രംപ് ചെയ്തത് എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല, അതിരൂക്ഷമായ ഭാഷയിൽ അമേരിക്കയുടെ ഈ ഒരു ഇടപെടലിനെ അവർ വിമർശിക്കുകയും ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഡെൽസി മഡൂറോയുടെ വളരെ അടുത്ത അനുയായിയായിരുന്ന ഒരാളാണ്. പതിറ്റാണ്ടുകളായി തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലി ചെയ്യുകയും ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത വ്യക്തി കൂടിയായിരുന്നു അവർ. അങ്ങനെയുള്ള എക്കാലത്തും തൻ്റെ ഒപ്പം നിന്ന നേതാവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാകാൻ പറ്റിയ ആൾ താനാണ് എന്നുള്ള നിലപാടിനോട് അവർ ഒരിക്കലും തന്നെ യോജിച്ചിരുന്നില്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി രാജ്യങ്ങൾ ഈ ട്രംപിൻ്റെ തീരുമാനത്തിന് രംഗത്ത് വന്നപ്പോൾ ഡെൽസിയും അവർക്കൊപ്പം തന്നെ ചേരുകയായിരുന്നു. ഉടൻ തന്നെ ട്രംപ് വീണ്ടും അടവ് മാറ്റുകയായിരുന്നു. ട്രംപ് പറഞ്ഞു, ഒരു പക്ഷേ മഡൂറോയെക്കാളും വലിയ ദുരന്തമായിരിക്കും ഡെൽസിയെ കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം അവർ ഓർത്തോളണം എന്ന്. അല്പം മുമ്പ് പറഞ്ഞ കാര്യം ഇന്നലെ അദ്ദേഹം മാറ്റി പറയുകയായിരുന്നു. ട്രംപ് കരുതിയത് ഡെൽസിക്ക് അധികാരമൊക്കെ ലഭിച്ച് കഴിയുമ്പോൾ, അതായത് അതും തൻ്റെ ഒരു ഏർപ്പാട് കൊണ്ടാണ്, അല്ലെങ്കിൽ താൻ ഇടപെട്ടുകൊണ്ടാണ് അവർ പ്രസിഡൻ്റായത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനാണ് ട്രംപ് ശ്രമിച്ചത് എന്ന് വേണം കരുതാൻ. ഇന്ത്യ പാക് യുദ്ധം നടന്നപ്പോൾ അത് ഒത്തീർപ്പാക്കിയത് താനാണെന്ന് പറയുന്നത് പോലെ Venezuela ഇലെ പുതിയ ആക്ടിംഗ് പ്രസിഡന്റ് തീരുമാനിക്കുന്ന കാര്യത്തിലും തനിക്കൊരു നിർണായക റോൾ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ട്രംപ് ഈ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഡെൽസി ആകട്ടെ ഒറ്റയടിക്ക് ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ട്രംപ് ആകെ കലിപ്പിലാണ്. കാരണം താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ തൻ്റെ അധീശത്വത്തെ ഇവർ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളത് ട്രംപിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഡെൽസിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിരവധി രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെയാണ് അവർക്ക് പിന്തുണയുമായി എത്തിയിട്ടുള്ളത്. അതേസമയം Venezuela പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ റിസോർട്ടിൽ വലിയൊരു പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ വെനസ്വേലക്കാരായ നിരവധി പേർ പങ്കെടുക്കുകയും Venezuela ഇലെ ഏകാധിപതിയെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും തന്നെ ട്രംപിനെ വാനോളം വാഴ്ത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാലത്ത് ട്രംപുമായി ഇടഞ്ഞു നിന്നിരുന്ന മറ്റു പലരും ഈ ഒരു സർക്കാർ ചടങ്ങിൽ പങ്കെടുക്കാനെത്തുകയും അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയായിരിക്കാം ട്രംപ് ഓരോന്ന് വിളിച്ചു പറഞ്ഞത്. പക്ഷേ ട്രംപിന് ഇപ്പോൾ താൻ ആരെയാണോ പിന്തുണച്ചിരുന്നത് ആ പിന്തുണ പിൻവലിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ്. കാരണം ഡെൽസി ഒറ്റയടിക്ക് ഡൊണാൾഡ് ട്രംപിനെ തള്ളിപ്പറയുമെന്ന് അദ്ദേഹം ഒരുപക്ഷെ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ അവർക്ക് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ അടുത്ത് ഡെൽസിയെയും ഇദ്ദേഹം അറസ്റ്റ് ചെയ്ത് പിടിച്ചു കെട്ടി അമേരിക്കയിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെടുമോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. ഡെൽസിയുടെ നിയമനത്തെ Venezuela യിലെ സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അതൊന്നും ഒരു പ്രശ്നമേ അല്ല. തൻ്റെ ഇഷ്ടം മാത്രമാണ് അവിടെ നടപ്പിലാക്കുന്നത്. ഒരു രാജ്യത്തേക്ക് കടന്നു കയറി അവിടുത്തെ പ്രസിഡന്റിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അമേരിക്കയിലേക്ക് വരികയും ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് വിചാരണ നടത്തുകയൊക്കെ ചെയ്യുന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇറാഖിലൊക്കെ തന്നെ നേരത്തെ സംഭവിച്ച കാര്യമാണ്. ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ വിചാരണ ചെയ്ത് ശിക്ഷിച്ചതെല്ലാം തന്നെ അമേരിക്കയായിരുന്നു. അതല്ലാതെ ഇറാഖിലെ നിയമം അനുസരിച്ചായിരുന്നില്ല അദ്ദേഹത്തെയും അന്ന് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. മാത്രവുമല്ല, ഇറാഖിനെ ആക്രമിക്കുന്നതിന് വേണ്ടി അന്നത്തെ അമേരിക്കൻ ഭരണകൂടം മുന്നോട്ട് വെച്ചിരുന്ന പല കാര്യങ്ങളും, അതായത് ഇറാഖുമായി ബന്ധപ്പെട്ടവരുടെ കയ്യിൽ രാസായുധമുണ്ട് എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങളൊന്നും തന്നെ അന്ന് തെളിയിക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ Venezuela യ്ക്ക് നേരെ ട്രംപ് നടത്തിയിട്ടുള്ള ഈ ഒരു കയ്യേറ്റത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ഏതായാലും ഡെൽസി ആക്ടിംഗ് പ്രസിഡന്റായി എന്നുള്ളത് കൊണ്ട് തന്നെ അവരും ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിനെതിരെ ഇനിയും കൂടുതൽ നിലപാട് ശക്തമാക്കുകയാണെങ്കിൽ ഡെൽസിയെയും ഒരുപക്ഷെ സൈന്യത്തെ അയച്ച് ട്രംപ് പിടികൂടി ന്യൂയോർക്കിൽ കൊണ്ടുവന്ന് ജയിലിലിടുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഏതായാലും ഡെൽസി തന്നെ തേച്ചു എന്നുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം ഉള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപ് വല്ലാത്ത കലിപ്പിലുമാണ്. ഒരുപക്ഷെ ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ വീണ്ടും ഒരു ഇടപെടൽ കൂടി ട്രംപ് നടത്തുമോ എന്നുള്ള സംശയമുണ്ട്. ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതുപോലെ ലോകത്തെ പ്രധാനപ്പെട്ട എണ്ണ നിക്ഷേപവും മറ്റു പ്രകൃതി വിഭവങ്ങളൊക്കെയുള്ള രാജ്യങ്ങൾ പിടിച്ചെടുക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അധീശത്വം അംഗീകരിക്കാത്ത ആരെയും അദ്ദേഹം അംഗീകരിക്കുകയില്ല. ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലനം എത്രയും പെട്ടെന്ന് തന്നെ Venezuela യിൽ ഒന്നുകൂടി സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതേസമയം Delcy Rodriguez അത്ര ചെറിയൊരാളല്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ രാഷ്ട്രീയമായി രംഗത്തെത്തുകയും ഉന്നത നിയമ ബിരുദങ്ങളൊക്കെ തന്നെ സ്വന്തമായിട്ടുള്ള അവർ പ്രഗത്ഭയായ ഭരണാധികാരി എന്നുള്ളതിൽ പേരെടുത്ത വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ Venezuela മുന്നോട്ട് നയിക്കാൻ അവർക്ക് കഴിയുമെന്നാണ് പൊതുവെ മറ്റു രാജ്യങ്ങൾ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസിക്കുന്നത്. പക്ഷേ ഡൊണാൾഡ് ട്രംപിൻ്റെ ഇടപെടൽ ഏത് നിമിഷം വേണമെങ്കിലും ഇനിയും ഉണ്ടാകാം എന്ന് തന്നെയാണ് ട്രംപിൻ്റെ ഈ ഭീഷണിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.